നമസ്കാരം. ക്ഷേത്രങ്ങളിൽ പോകുന്ന പുരുഷന്മാർക്ക് മേൽവസ്ത്രം അഴിച്ചു മാറ്റണം എന്നൊരു അനാചാരം നിർത്തലാക്കണം എന്ന് പറഞ്ഞുകൊണ്ട് ഒരുപാട് ചർച്ചകൾ ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. ആ ഒരു സാഹചര്യത്തിലാണ് കെ വി ഗണേഷ് കുമാർ മന്ത്രി പറഞ്ഞിരിക്കുന്നത് ക്ഷേത്രങ്ങളിൽ ഇത്തരം ആചാരങ്ങൾ പാലിക്കാൻ കഴിയുന്നവർ മാത്രം പോയാൽ മതി എന്ന്. പക്ഷേ ഈ ഒരു കാര്യത്തോട് എനിക്ക് അത്രമാത്രം യോജിക്കാൻ പറ്റിയില്ല. കാരണം ശാസ്ത്രം ഇത്രമാത്രം വളർന്നു. അങ്ങനെയുള്ള സാഹചര്യത്തിൽ പണ്ടത്തെ ഒരു ആചാരമായി കണക്കാക്കുന്ന ഈ ഒരു വസ്ത്രധാരണം, അതായത് വസ്ത്രം ധരിക്കാതെ ക്ഷേത്രത്തിൽ പോകണം എന്നുള്ള ഈ ഒരു കാര്യം, അത് നിർത്തലാക്കുന്നത് തന്നെയാണ് നല്ലത്. കാരണം ഇന്നത്തെ ഒരു സാഹചര്യം എന്ന് പറഞ്ഞാൽ പലവിധം മാറാവ്യാധികൾ പിടിച്ചുകൊണ്ടിരിക്കുന്ന സമയമാണ്. എന്തെല്ലാം തരം രോഗങ്ങളാണ് ഇപ്പം മനുഷ്യരുടെ ശരീരത്തിലേക്ക് കടന്നുകൂടുന്നത്. അങ്ങനെയുള്ള സാഹചര്യങ്ങളിൽ തിക്കും തിരക്കുള്ള സ്ഥലങ്ങളിൽ പോകുമ്പോൾ നമ്മൾ വസ്ത്രം ധരിച്ചുകൊണ്ട് പോകുന്നത് തന്നെയല്ലേ നല്ലത്? നിങ്ങൾക്ക് തന്നെ അത് ചിന്തിച്ചാൽ മനസ്സിലാകും. എന്നാൽ ഇത്തരമൊരു വാർത്ത പുറത്തു വരുമ്പോൾ ഈ ഒരു ആചാരം, ഇത് ആചാരം തന്നെയാണ്, അല്ല അനാചാരമല്ല എന്നൊക്കെ പറഞ്ഞുകൊണ്ട് അതിന് തെളിവുമായിട്ട് ഒരുപാട് ആൾക്കാർ വരുന്നുണ്ട്. അവരൊക്കെ പറയുന്ന കാര്യം ഇങ്ങനെയാണ്: ക്ഷേത്രങ്ങളിൽ പോകുമ്പോൾ നമ്മൾ ഇട്ടിരിക്കുന്ന വസ്ത്രത്തിൽ നെഗറ്റീവ് എനർജി ഉണ്ടാകും. അങ്ങനെ ഒരു നെഗറ്റീവ് എനർജിയുമായിട്ട് ക്ഷേത്രം പോലുള്ള പുണ്യമായ ഒരു സ്ഥലത്ത് പോകുമ്പോൾ ആ ഒരു ക്ഷേത്രത്തെ കൂടി കളങ്കപ്പെടുത്തുന്നതിന് തുല്യമാണ്. അങ്ങനെ ചെയ്യുന്നത് പാപമാണ് എന്ന് പറയുന്നുണ്ട്. പുരുഷന്മാർ മേൽവസ്ത്രം ധരിച്ചുകൊണ്ട് പോയി കഴിഞ്ഞാൽ അങ്ങനെയാണ് എന്ന് പറയുന്നുണ്ട്. പക്ഷേ ഏത് വസ്ത്രത്തിലായാലും നെഗറ്റീവ് എനർജി കൂടി കൊള്ളുമല്ലോ ഇവർ പറയുന്ന രീതിക്കാണ് എങ്കിൽ. അപ്പോഴെന്താ സ്ത്രീകൾക്ക് നെഗറ്റീവ് എനർജി ബാധകമല്ലേ എന്നാണ് ഞാൻ ചോദിക്കുന്നത്. പക്ഷേ അവിടെയും ഒരു കാരണം പറയുന്നത് സ്ത്രീകളുടെ സദാചാര ബോധപ്രകാരമാണ് അങ്ങനെയൊരു നിയമം കൊണ്ടുവരാത്തത് എന്ന്. സ്ത്രീകൾക്ക് വസ്ത്രം ധരിച്ചുകൊണ്ട് പോകാം, അതെവിടുത്തെ നീതിയാണ് എന്നാണ് ഞാൻ ചോദിക്കുന്നത്. എന്നാൽ ഈ ഒരു കാര്യം ശാസ്ത്രബോധമുള്ള ആർക്കും അത്രയങ്ങ് വിശ്വസിക്കാനും പറ്റത്തില്ല. പണ്ട് കാലത്തൊക്കെ നമ്മൾ കേട്ടിട്ടുണ്ട് വലിയ വലിയ ക്ഷേത്രങ്ങൾ, അതായത് ഗുരുവായൂർ മൂകാംബിക പോലുള്ള വലിയ വലിയ ക്ഷേത്രങ്ങളിലൊക്കെ ഈ ഒരു സവർണർക്ക് മാത്രമായിരുന്നു പ്രവേശനം ഉണ്ടായിരുന്നത്. അപ്പോൾ ദൂരദേശങ്ങളിലെ ആൾക്കാരൊക്കെ അവിടെ വരുന്ന സമയത്ത് വരുന്നത് കീഴാളരാണോ എന്ന് തിരിച്ചറിയാൻ വേണ്ടി മാത്രമാണ് അവരന്ന് മേൽവസ്ത്രം അഴിച്ചു മാറ്റാനേ പറഞ്ഞിരിക്കുന്നത്. എന്നാൽ പണ്ട് കാലത്ത് മേൽവസ്ത്രം ധരിച്ചുകൊണ്ട് പോകുന്നത് വളരെ കുറവായിരുന്നു. പക്ഷേ എങ്കിലും അങ്ങനെ ധരിച്ചുകൊണ്ട് വന്നിട്ടുണ്ടെങ്കിൽ കീഴാളരാണോ സവർണരാണോ എന്ന് തിരിച്ചറിയാതിരിക്കാൻ ആ ഒരു വിഷമം കൊണ്ട് മാത്രമായിരുന്നു അന്ന് വസ്ത്രധാരണം ഒഴിവാക്കണം എന്ന് തന്നെ പറഞ്ഞത്. പക്ഷേ ഇന്ന് മിക്ക ക്ഷേത്രങ്ങളിലും മിക്ക സ്ഥലങ്ങളിലും എല്ലാവരും കയറി പോകുന്നുണ്ട്, എല്ലാവരും പ്രാർത്ഥിച്ചിട്ട് തിരിച്ചു വരുന്നുണ്ട്. പക്ഷേ അവിടെ എന്തുകൊണ്ട് ആരും പൂണൂലുണ്ടോ സവർണരാണോ അവർണരാണോ എന്ന് നോക്കാത്തത്? ഷർട്ട് ഊരിയിട്ട് ഈ പൂണൂല് കാണാത്തവരെ ഇവർ പുറത്താക്കുന്നുണ്ടോ ക്ഷേത്രത്തിൽ നിന്ന്? ഞാൻ ഇതുവരെ എവിടെയും കണ്ടിട്ടില്ല. കാരണം അതിനൊക്കെയുള്ള ഒരു നിയമം നമ്മുടെ നാട്ടിൽ ഇപ്പം നിലവിലില്ല. കാരണം ക്ഷേത്രപ്രവേശന വിളംബരവും സ്വാതന്ത്ര്യമൊക്കെ കിട്ടിയിട്ടും നൂറ് ശതമാനം സാക്ഷരതരായിട്ട് പോലും ഇത്തരം ജാതീയ ചിന്തകളൊക്കെ വെച്ച് പുലർത്തുന്നവരെ നാടായി പോയി നമ്മുടെ കേരളം എന്ന് പറയാം. വിശ്വസിക്കാതിരിക്കാൻ പറ്റുമോ? ഇപ്പോഴും സവർണരുടെ നീതിയും നിയമവും ഒക്കെ സാധാരണക്കാരനെയും കീഴാളരുടെയും നെഞ്ചത്തോട്ട് അടിച്ചു കയറുന്ന ഒരു പ്രവൃത്തിയാണ് ഇപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഇത്രമാത്രം പുരോഗമനമൊക്കെ ഉണ്ടായിട്ട് പോലും പലരുടെയും അഭിപ്രായത്തിൽ ക്ഷേത്രങ്ങളിൽ പോകുമ്പോൾ പുരുഷന്മാർക്ക് മേൽവസ്ത്രം ഒഴിവാക്കണം എന്ന് തന്നെ പറയുന്ന ആൾക്കാർ പോലും നമ്മുടെ നാട്ടിലുണ്ട്.
അതിൽ ചിലവർ പറയുന്ന കാര്യമാകട്ടെ വളരെ വിചിത്രമായിട്ടാണ് എനിക്ക് തോന്നിയത്. ക്ഷേത്രങ്ങളിലേക്ക് പോകുമ്പോൾ മേൽവസ്ത്രം അഴിച്ചു മാറ്റുകയാണെങ്കിൽ ക്ഷേത്രങ്ങളിൽ നിന്നുള്ള ആ ഒരു എനർജി നമ്മുടെ ശരീരത്തിലെ നവദ്വാരങ്ങളിലേക്കും പ്രവേശിക്കും എന്നാണ് പറയുന്നത്. നമ്മുടെ ശരീരത്തിലേക്ക് ആ ഒരു ചൈതന്യം വന്നു കയറും. അതുകൊണ്ട് വസ്ത്രം ഇട്ടുകൊണ്ട് പോയി കഴിഞ്ഞാൽ അങ്ങനെ ഒരു ചൈതന്യം നമുക്ക് കിട്ടില്ല, അങ്ങനെ ഒരു പോസിറ്റീവ് എനർജി നമ്മുടെ ശരീരത്തിൽ കയറില്ല എന്ന് പറയുന്നു. പക്ഷേ ഈ ഒരു സ്ത്രീയും പുരുഷനും അമ്പലത്തിൽ ഒരേപോലെ പ്രാർത്ഥിക്കാനായി ചെല്ലുന്ന സമയത്ത് രണ്ടുപേർക്കും വളരെ വിഷമത്തോടു കൂടിയായിരിക്കും, ആശ്വാസം കിട്ടാനായിരിക്കും ക്ഷേത്രത്തിൽ പോകുന്നത്. അങ്ങനെ പോകുമ്പോൾ ഈ വളരെ വിഷമത്തോടു കൂടി പോകുന്ന സ്ത്രീകളിലേക്ക് ഇത്തരം ഭഗവാന്റെ ചൈതന്യവും എനർജിയും കിട്ടുന്നില്ല എങ്കിൽ ക്ഷേത്രങ്ങളിൽ പോകുന്നതുകൊണ്ട് എന്താ അർത്ഥമാണ് അവർക്കുള്ളത്? സത്യത്തിൽ ഇത് രണ്ട് രണ്ട് ഇരട്ടത്താപ്പായിട്ടാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. എന്നാൽ പണ്ട് കാലം തൊട്ടേ നമ്മളൊക്കെ പറഞ്ഞു കേട്ടിട്ടുള്ള മറ്റൊരു കാര്യമാണ് ഭഗവാൻ തൂണിലും തുരുമ്പിലും ഉണ്ട് എന്ന്. ദൈവം വസിക്കുന്നത് നമ്മുടെ മനസ്സിനകത്താണെന്ന്. കളങ്കമില്ലാത്തൊരു മനസ്സിലും ശുദ്ധിയായ ശരീരവും കളങ്കമില്ലാത്തൊരു മനസ്സുമായിട്ട് ക്ഷേത്രങ്ങളിലേക്ക് പോയി കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഐശ്വര്യം ലഭിക്കും എന്ന് തന്നെയാണ് പലരും പറഞ്ഞു കേട്ടിട്ടുള്ളത്. പിന്നെ അവിടെ ഈ ഒരു വസ്ത്രത്തിനൊക്കെ എന്ത് പ്രസക്തിയാണുള്ളത്? ഇട്ടിട്ട് പോയാലും ഇടാണ്ട് പോയി കഴിഞ്ഞാലും എന്താണ് ഇത്ര പ്രസക്തി? ഇത്രമാത്രം ഈ ഒരു വിഷയത്തെപ്പറ്റി ചർച്ച ചെയ്യേണ്ട കാര്യമുണ്ടോ? എന്തായാലും നിങ്ങളുടെ അഭിപ്രായം തീർച്ചയായിട്ടും ഒന്ന് കമൻറ്റ് ചെയ്യണം കേട്ടോ.